മലയാള സിനിമയിൽ ഒരിക്കൽ കൂടി ചരിത്രം സൃഷ്ടിക്കുകയാണ് മോഹൻലാൽ. റിലീസ് ചെയ്ത് രണ്ടാഴ്ചയിലേക്ക് കടക്കുമ്പോഴും ആദ്യ ദിനത്തെ കളക്ഷൻ തന്നെ ഈ ദിവസങ്ങളിൽ എല്ലാം നേടുകയാണ് തുടരും എന്ന സിനിമ. എമ്പുരാന്റെ ബോക്സ് ഓഫീസ് കത്തിക്കലിന് ശേഷം തുടരും സിനിമയിലൂടെ മോഹൻലാൽ വീണ്ടും ബോക്സ് ഓഫീസ് കീഴടക്കുകയാണ്. ഇതിനോടകം ചിത്രം നൂറ്റി അൻപത് കോടി ക്ലബിൽ എത്തിക്കഴിഞ്ഞു. തരുൺ മൂർത്തി സംവിധാനം ചെയ്ത ചിത്രം രജപുത്ര വിഷ്വൽ മീഡിയയുടെ ബാനറിൽ എം രഞ്ജിത്താണ് നിർമ്മിച്ചിരിക്കുന്നത്. മലയാളികൾക്ക് ഒരുപിടി മികച്ച സിനിമകൾ സമ്മാനിച്ചിട്ടുള്ള പ്രൊഡക്ഷൻ ഹൗസാണ് രജപുത്ര. രണ്ടായിരത്തി പതിനഞ്ചിൽ പുറത്തിറങ്ങിയ ടു കൺട്രീസിന് ശേഷം രജപുത്രയുടെ ബാനറിലെത്തുന്ന ആദ്യ ചിത്രമാണ് തുടരും. നടി ചിപ്പിയുടെ ഭർത്താവാണ് രജപുത്രയുടെ ഉടമയായ രഞ്ജിത്ത്. ടു കൺട്രീസിന് ശേഷം ലവ് അണ്ടർ കൺസ്ട്രക്ഷൻ എന്നൊരു വെബ് സീരീസ് രജപുത്ര നിർമ്മിച്ചിരുന്നു. മുഖചിത്രം മുതൽ മലയാള സിനിമയ്ക്ക് ഒരുപിടി മികച്ച സിനിമകൾ സമ്മാനിച്ച രജപുത്രയും തുടരും സിനിമ ഹിറ്റായതിനൊപ്പം ചർച്ചയാകുന്നുണ്ട്. ഇതിനിടെ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ചയായതായിരുന്നു സ്വന്തം ഭർത്താവിന്റെ സിനിമയിൽ നല്ല വേഷം കിട്ടുമെന്നിരിക്കെ അത് സ്വീകരിക്കാതിരിക്കുന്ന ചിപ്പിയുടെ പ്രവൃത്തിയെക്കുറിച്ച്. തുടർച്ചയായി ഭർത്താവ് നിർമ്മിക്കുന്ന സിനിമകളിൽ അഭിനയിക്കുന്ന മറ്റൊരു നടിയെ താരതമ്യം ചെയ്തുകൊണ്ടായിരുന്നു സോഷ്യൽ മീഡിയയിലെ പ്രതികരണങ്ങൾ. രജപുത്ര പോലൊരു വലിയ പ്രൊഡക്ഷൻ ഹൗസ് കയ്യിലുണ്ടായിട്ടും നല്ലൊരു റോൾ കിട്ടാൻ തക്ക സൗന്ദര്യവും അഭിനയവും ഉണ്ടായിട്ടും അതിന് ശ്രമിക്കാത്ത ചിപ്പി ചേച്ചി ഒരു അത്ഭുതമാണെന്ന് തോന്നിയിട്ടുണ്ട് എന്നായിരുന്നു സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന പോസ്റ്റ്. ഇപ്പോഴിതാ ഇതിൽ പ്രതികരണവുമായി രഞ്ജിത്ത് തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. തങ്ങൾ ചെയ്യുന്ന സിനിമ നന്നാകുക എന്ന് മാത്രമേ ചിപ്പി ചിന്തിക്കുന്നുള്ളൂ എന്നും രഞ്ജിത്ത് പറയുന്നു. മനോരമ ഓൺലൈനിലോടായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. തുടരും സിനിമയുടെ തുടക്കം മുതൽ ഈ വർഷം പന്ത്രണ്ട് വർഷവും തന്റെ കൂടെ ഉണ്ടായിരുന്ന ആളാണ് ചിപ്പിയെന്നും അതുകൊണ്ട് ഈ സിനിമ നന്നാകാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ മാത്രമേ ചിപ്പി പറയുകയുള്ളെന്നും അദ്ദേഹം വ്യക്തമാക്കി. നമ്മുടെ സിനിമയിൽ കയറി അഭിനയിക്കണം അങ്ങനെയുള്ള ആഗ്രഹമൊന്നുമില്ല. സിനിമ നന്നാകണം എന്ന് മാത്രമേ ഉള്ളൂ. ഞങ്ങളുടെ കുടുംബം മുഴുവൻ അങ്ങനെയാണ്. എല്ലാവർക്കും സിനിമയോട് വലിയ താല്പര്യമാണ്. സിനിമ നന്നാക്കാൻ വേണ്ടിയാണ് എല്ലാവരും പ്രാർത്ഥിക്കുന്നത്. എന്റെ മകൾ അവന്തിക ഈ സിനിമയിൽ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറായിരുന്നു. മകൾക്കും പ്രൊഡക്ഷനിലാണ് താല്പര്യമെന്നും രഞ്ജിത്ത് കൂട്ടിച്ചേർത്തു. താൻ സിനിമാ നിർമ്മാണം നോക്കുമ്പോൾ സീരിയൽ നിർമ്മാണം ചിപ്പിയാണ് നോക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. മലയാളം മിനിസ്ക്രീൻ സൂപ്പർ ഹിറ്റായിരുന്ന വാനമ്പാടി, സാന്ത്വനം എന്നീ സീരിയലുകളുടെ നിർമ്മാണം ചിപ്പിയാണ് നിർവഹിച്ചത്. ഒരു കാലത്ത് മലയാളത്തിലും കന്നഡയിലും നിറഞ്ഞു നിന്ന നടിയായിരുന്നു ചിപ്പി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ കർണാടക സർക്കാരിന്റെ മികച്ച നടിക്കുള്ള പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ഭരതന്റെ മമ്മൂട്ടി ചിത്രം പാഥേയത്തിലൂടെയാണ് ചിപ്പി അഭിനയ രംഗത്തേക്ക് എത്തുന്നത്. Sphadikam, Hitler, Santhanagopalam, C I D Unnikrishnan, B A B Ed, Prayikkara Pappan, Minnum Minungum, Minnukettu, Kusruthikkaattu, Adyathe Kanmani, Kalyana Saugandhikam, ഈ പുഴയും കടന്ന് എന്നിവയാണ് പ്രധാന സിനിമകൾ. രണ്ടായിരത്തിൽ പുറത്തിറങ്ങിയ കാറ്റ് വന്ന് വിളിച്ചപ്പോഴാണ് അവസാനം അഭിനയിച്ച മലയാള സിനിമ.